ഹബീബിനോട് കണ്ണിൽ കണ്ണുനീരുമായി വന്ന ഒട്ടകം പുണ്യ നബിയാ ചോദിച്ചത്, ആരാണ് ഈ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ? അൻസ്വാരിയായൊരു ചെറുപ്പക്കാരൻ, അനയാ റസൂലല്ലാ, ഞാനാണ് നബിയേ. ആ അൻസ്വാരിയെ വിളിച്ചിട്ടല്ലയോ ഹബീബ് പറയുന്നത്? നമ്മൾ ആലോചിക്കണം, മനുഷ്യൻ മനുഷ്യനെ കൊണ്ട് പണിയെടുപ്പിക്കുമ്പോൾ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തത് പ്രയാസമുള്ള ജോലി ചെയ്യിപ്പിക്കരുത് എന്ന് പഠിപ്പിക്കുകയാണ് ഇവിടെ നബി തങ്ങൾ. അടുത്തേക്ക് വരൂ സഹോദര, ഈ ഒട്ടകം എന്നോട് പരാതി പറയുന്നു, ഈ ഒട്ടകത്തിനെ നിങ്ങൾ അതിന്റെ നേരത്തെ ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന്, അതിനെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾ ഭാരമുള്ള ജോലികൾ എടുപ്പിക്കുന്നുവെന്ന്, സംസാരിക്കാൻ പറ്റാത്ത ഈ ജീവികളിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണമേ, ഈ ജീവികളുടെ മേൽ നിങ്ങൾക്ക് അധികാരം നൽകിയതുപോലെ നിങ്ങളുടെ മേൽ അള്ളാഹുവിന് അധികാരമുണ്ട് എന്ന് ഓർമ്മ വേണമെന്ന് ആ ചെറുപ്പക്കാരനെ എല്ലാ ലോകത്ത് വരാൻ പോകുന്ന ക്രൂരതയോ കഠിന മനസ്സോ ഉള്ള സർവരോടും ഒരു ജന്തുവിനെ പോലും വേദനിപ്പിക്കരുത്, ഒരു ജീവിയെപ്പോലും വിഷമിപ്പിക്കരുത്, ഒരു പക്ഷിയെപ്പോലും നോവിക്കരുത്, ഒരു ഉറുമ്പിനെ പോലും നിങ്ങൾ വേദനിപ്പിക്കരുത് എന്ന് പഠിപ്പിച്ച റഹ്മത്തുൽ ആലമീൻ. അതുകൊണ്ടാണ് മനുഷ്യർക്ക് മാത്രമല്ല, ഹബീബായ നബി തങ്ങളുടെ വരവോടുകൂടെ ലോകങ്ങൾക്കാണ് അള്ളാഹു റഹ്മത്ത് നൽകിയിരിക്കുന്നത്. ആ റഹ്മത്തിന്റെ വസന്തമാണ് നമ്മൾ അനുഭവിക്കുന്നത്.